ഇന്ന് രാവിലെ നല്ല മഴ ആയ കാരണം നബിദിന റാലിയൊക്കെ തടസ്സപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടി കുട്ടികൾ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇന്ന് ചെറിയൊരു മഴയ്ക്കുള്ള ചാൻസൊക്കെ കാണാണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്നും അത് കൊളാവുമെന്ന്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് മഴ പെയ്തില്ല. കുട്ടികളത് മദ്രസയിലാക്കാൻ വേണ്ടിയിട്ട് ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ റോട്ടിൽ കൂടെ റാലിയൊക്കെ വന്നു. നമ്മളതിൽ അയാനി അമൻ അമനൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് അവർ കണ്ടു കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ വീട്ടിലേക്കെത്തി അഞ്ചര ആയപ്പോഴാണ് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല സന്തോഷം കാര്യങ്ങളൊക്കെ അവർ മുഖത്ത് കണ്ടു. രാവിലെയൊക്കെ നല്ല ടെൻഷനായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ നല്ല സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് അപ്പൂടെ വീട്ടിൽ നമുക്ക് സദ്യ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ ഒന്ന് വിളമ്പി കൊടുക്കുകയാണ്. കാരണം ഇന്ന് രാവിലെ അവർ നെയ്ച്ചോറും ബീഫും കഴിച്ച് പോയതാണ്. പിന്നെ ഉച്ചക്കൊന്നും അവർ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ റാലി വന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് നല്ല വിശപ്പായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ നമ്മൾ ഓണസദ്യയാണ്. മറ്റേത് നമ്മൾ ഞാൻ രണ്ട് ദിവസം എൻ്റെ വീട്ടിൽ പോയി നിൽക്കാറാണ് കേട്ടോ. ഇപ്രാവശ്യം ഓണവും അതേപോലെ നബിദിനൊക്കെ ഒപ്പമായ കാരണം വീട്ടിൽ പോയി നിൽക്കാനോ ഓണസദ്യ ഉണ്ടാക്കാനോ ഒരുമിച്ച് എല്ലാവരും കൂടി ഇരുന്ന് ആഘോഷിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുട്ടികൾക്ക് ഇതേ ഓണസദ്യയും കാര്യങ്ങളൊക്കെ സെർവ് ചെയ്ത് പിന്നെ ഒരു ഏഴര ആയപ്പോൾ നമ്മൾ മാറ്റിയിട്ട് വീണ്ടും മദ്രസയിലേക്ക് തന്നെ പോവുകയാണ്. കുട്ടികളെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്ലവർ ഷോവും അപ്പോഴും ഉണ്ടാവും. പിന്നെ അമ്മൻ്റെ പാട്ട്, അയ്യാൻ്റെ പാട്ട് അതൊക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ ഞാൻ പോയ അതേ സ്പോട്ടിൽ ഇങ്ങോട്ട് തിരിച്ചു വരാനും മതിയാവും. കാരണം ഹെമിനേറ്റാണല്ലോ പോണത്. അപ്പോൾ ഭയങ്കര കരച്ചിലായിരിക്കും, അതെനിക്ക് ഉറപ്പാണ്.